ഞാൻ ഞാനൊരു കാര്യം പറയാം, വീഴുന്നത് മനസ്സിലാക്കാം, വീഴുന്നിടത്തുനിന്ന് ഉരുളുന്നത് മനസ്സിലാക്കാം. ഉരുണ്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് ഓടരുത് ജയപ്രകാശ്.
ഇല്ല,
ഹിന്ദു മതത്തിൽ ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു, അത് കുറേയൊക്കെ മാറി, ഇനി കുറച്ച് മാറാനുണ്ട്. ആ ക്രിസ്തു മതത്തിലുമുണ്ട്, ഇസ്ലാം മതത്തിലുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ അറിവിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരനാചാരവുമില്ല. ഒരെണ്ണം ഉള്ളത് അഡ്വക്കേറ്റ് ജയപ്രകാശിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരെണ്ണം ചൂണ്ടിക്കാണിച്ചാൽ മതി ഇസ്ലാമിലുള്ള ഒരു അനാചാരം, അത്രയേ ഉള്ളൂ.
ഹിന്ദുമതത്തിൽ ആചാരം അനാചാരം കൊണ്ടെന്ന് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? ഒന്ന് പറയൂ. ഹിന്ദു മതത്തിലെ ഒരു അനാചാരം അങ്ങ് അങ്ങൊന്ന് ചൂണ്ടിക്കാണിച്ചേ.
ഉണ്ടല്ലോ, ഉണ്ട്
ഒന്ന് പറയൂ, ഒരു ഒരെണ്ണം പറയൂ,
ഉണ്ട്.
ഒന്ന് പറയൂ.
ആ കർണാടക കർണാടകയിൽ ഉച്ഛിഷ്ടത്തിന് മുകളിൽ ഒരു പറയട്ടെ എന്ന് ഞാൻ എൻ്റെ ചോദ്യം എവിടെ ചെന്ന് കൊണ്ടു എന്നറിയാമോ ജയപ്രകാശിന്?
ആ
ഈ ചർച്ച മുഴുവൻ തീർന്നാലും എൻ്റെ ചോദ്യത്തിന് ജയപ്രകാശ് ഉത്തരം പറയില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ പറയാം ഞാൻ പറയാം ഹിന്ദു മതത്തിൽ നഗ്ന സന്യാസികളുണ്ട്.
ഇല്ല, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയാൻ സന്നദ്ധനാണ്.
നാഗ ഞാൻ നിങ്ങൾ പറയാ നിങ്ങൾ പറയില്ല ജയപ്രകാശ്, നിങ്ങളുടെ നാക്ക് പൊങ്ങില്ല ഇസ്ലാമിൽ ഉള്ള ഒരു അനാചാരത്തെ പറ്റി പറയാൻ.
ഒരു
ഒരെണ്ണം പ്രിവെയിലിംഗ് ആയിട്ട് ഇപ്പോഴുള്ളത് പറഞ്ഞോളൂ, പറയൂ.
ഇല്ല, ഞാൻ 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 അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞപ്പോ നിങ്ങൾ ഹിന്ദു മതത്തിലുണ്ടോന്ന് തിരിച്ചു ചോദിക്കുന്നു. ആ
എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണമെന്ന മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരെണ്ണം ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ ജയപ്രകാശ്, ഒരെണ്ണം.
അതല്ലാതെ സംരക്ഷിക്കപ്പെടണമെന്നല്ല പറഞ്ഞത്. പക്ഷേ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം.
അതെ, അത് മാറ്റാനുള്ള എന്റെ എന്റെ അറിവിൽ എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടെന്ന് പറഞ്ഞത് ജയപ്രകാശാണ്. പറയൂ ഏതാണെന്ന്. ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇസ്ലാമിലെ ഒരനാചാരം പറഞ്ഞാൽ മതി.
അല്ല,
ആ അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല, അതോ.
അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് ഇസ്ലാം മതത്തിൽ ഒരു അനാചാരം ഇല്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഒരെണ്ണം പറയൂ.
അങ്ങ് കളവ് പറയുകയല്ലേ?
അല്ല ശ്രീ ജയപ്രകാശ്, താങ്കൾ പറഞ്ഞു എല്ലാ
അങ്ങ് അങ്ങനല്ല വിജ്ഞാനോത്തരം
അതെ,
മതത്തിലും, ഹിന്ദു
പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇല്ല, എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല.
മതത്തിൽ അനാചാരമുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ അനാചാരമുണ്ട്, ഇസ്ലാം മതത്തിൽ അനാചാരമുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹം അതെല്ലാം അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ജയപ്രകാശ് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം എടുത്തു പറയൂ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം
അല്ല, എന്തിനാ ഒരു ഒരു മതം ഒരു മതത്തിലല്ല ഞാൻ പറഞ്ഞില്ല, എല്ലാ മതത്തിലും അനാചാരങ്ങളുണ്ട്. ഇസ്ലാം മതത്തിൽ അനാചാരങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്.
അപ്പോൾ താങ്കൾ തിരിച്ചു ചോദിച്ചത് ശ്രീ ജയപ്രകാശ്, അപ്പോൾ താങ്കൾ തിരിച്ച് അദ്ദേഹത്തോട്
അത് എന്തൊക്കെയാണെന്നുള്ള ആ മതത്തിൽ നിന്ന് ആ മതത്തിൽ നിന്ന് ചർച്ച ചെയ്തു വരണം.
ആ ഇസ്ലാമിലുള്ളത് ഒരു ഉദാഹരണം പറയണം.
ചോദിച്ചത് ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെ കുറിച്ച് പറയൂ എന്നാണ്.
ഹേ,
അദ്ദേഹം പലതും അക്കമിട്ട് പറഞ്ഞു.
അതെ
അതുപോലെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ശ്രീ ജയപ്രകാശ്.
അതെ അതെ.
അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട് താങ്കളോട്.
അല്ല, അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ ഞാൻ എന്റെ എന്റെ ഉത്തരവ് ഇതാണ്.
താങ്കൾ താങ്കളുടെ മറുപടി.
ഇസ്ലാം മതത്തിലും അനാചാരങ്ങൾ ധാരാളമുണ്ട്. എന്തൊക്കെയാണ് നമ്മളൊരു മത മതസംഘർഷത്തിലേക്കും
താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ? താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ?
ഏതാണത്? ഒരെണ്ണം പറ,
വിശ്വാസത്തെ
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഒരു ഉദാഹരണം പറ.
വ്രണപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതത്തിലെയും അനാചാരങ്ങളും മാറണം.
നിങ്ങൾ
ഇതാണ് നമ്മുടെ നിലപാട്.
ആ നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
അതല്ല ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യമല്ല പറയുന്നത്.
നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
ആ പറഞ്ഞു
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ?
പറഞ്ഞു അത് അനാചാരമായിരുന്നില്ലേ?
സതിയെ പറ്റി നിങ്ങൾ പറഞ്ഞോ? സതി ഇസ്ലാമിലുള്ളതാണോ?
അത് അനാചാരമായിരുന്നല്ലോ ഇപ്പൊ തുടരാത്തത്.
അല്ലല്ലോ. സതി ഇസ്ലാമിലുള്ളതല്ലല്ലോ, അത് ഹിന്ദുവിലുള്ള. അത് അതുപോലെ ഇസ്ലാമിലെ ഒരു അനാചാരം ചൂണ്ടിക്കാണിക്കൂ ജയപ്രകാശ്.
അല്ലെ ബഹുമാനപ്പെട്ട ടി ജി എസ് അല്ലെ ബഹുമാനപ്പെട്ട ടി ജി മോഹൻദാസ് പറഞ്ഞ ഒരു അനാചാരം ഇല്ലെന്നല്ലേ പറയുന്നത്?
നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് കാണിക്കൂ ഈ ടി വി ചർച്ചയിൽ. ഞാനൊന്ന് കാണട്ടെ. എനിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണണം, നട്ടലുള്ള ഒരുത്തനെ കാണണം എനിക്ക്.
ബഹുമാനപ്പെട്ട ടി ജി മോഹൻദാസ് പറഞ്ഞ ഒരു അനാചാരം ഇല്ലെന്ന് പറഞ്ഞില്ല.
ഒരെണ്ണം പറയൂ, പറയൂ, ഒരെണ്ണത്തിന്റെ പേര് പറയുന്നു.
അങ്ങേ അങ്ങ് പറഞ്ഞ അങ്ങ് പറയുന്ന ഒരു അനാചാരം ഇല്ലെന്നല്ല പറയുന്നത്.
ആ എന്റെ അറിവിലില്ല. നിങ്ങളെ പറയൂ, ഉണ്ടെന്ന് പറഞ്ഞത് നിങ്ങളാണ്, ഉദാഹരണം പറയേണ്ടത് നിങ്ങളാണ്.
ആ ഇല്ലേ ഇല്ലേ അങ്ങയുടെ അങ്ങയുടെ അറിവ് അങ്ങയുടെ അറിവില്ലേ അങ്ങയുടെ അറിവ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്ന് ഇല്ലെന്നിരിക്കട്ടെ.
പറയൂ, പറയൂ, I challenge you, പറ. ഇസ്ലാമിലുള്ള ഒരനാചാരം ഏതാണ്?
അങ്ങയുടെ അറിവിലുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ അല്ലല്ല, അങ്ങനെ ഒന്നും വേണ്ട.
ഇല്ല, ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല.
അങ്ങ അങ്ങ് പറയുന്ന പിന്നെന്താ
ഉണ്ടെന്ന് പറഞ്ഞ ആളാണ് അതിന് പേര് പറയേണ്ടത്, ഞാനാണോ?
അങ്ങ് അങ്ങ്
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്. മരുന്ന് അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്.
തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഇരിക്കുന്ന എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, കാണുന്നവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ.
ഈ അന്യമത വിദ്വേഷം പടർത്തിക്കൊണ്ടിരുന്ന അങ്ങല്ലേ, അങ്ങയുടെ പ്രസ്ഥാനമല്ലേ?
ഇനി ജയപ്രകാശ് നാണം കെട്ട് നോക്കൂ. ഞാൻ ഞാനൊരു കാര്യം പറയാം. വീഴുന്നത് മനസ്സിലാക്കാം, വീഴുന്നിടത്തുനിന്ന് ഉരുളുന്നത് മനസ്സിലാക്കാം. ഉരുണ്ടിട്ട് അവിടെ നിന്ന് എണീറ്റ് ഓടരുത് ജയപ്രകാശ്, നാണക്കേട്.
ഇല്ല, ഒരു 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 ഉരുളിച്ചേടം പ്രശ്നം വരുന്നില്ല.
പ്ലീസ് കണ്ടിന്യൂ your verbosity.
എന്റെ നിലപാട് ഞാൻ ഉറച്ചു
ഏ
ശരി.
നിൽക്കുകയാണ്.
അയ്യേ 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 അയ്യേ.
ഒരു ഉദാഹരണം പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, ഓരോ മതത്തിലും അവശേഷിക്കുന്ന നിലനിൽക്കുന്ന അനാചാരം കുറിച്ച് ഞാൻ പറയുന്നില്ല.
What a nonsense you are speaking. What a verbosity. നിങ്ങൾക്ക് ഒരു ചുക്കും പറയാനില്ല.
അതാ മതവിശ്വാസികൾ പറയട്ടെ. പക്ഷേ കളഞ്ഞ കുടഞ്ഞെറിഞ്ഞ അനാചാരങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ പറയണം, പറയണം. അല്ലെങ്കിൽ നിങ്ങൾ സതി പറയരുതായിരുന്നു.
ഇല്ലില്ല ഇല്ല, ഒഴിവാക്കപ്പെട്ടത് നിലവിലുള്ളതല്ല, നിലവിലുള്ളതല്ല, ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ഒന്നര നൂറ്റാണ്ട് പുറകിലുള്ള സതി എടുത്ത് പറഞ്ഞല്ലോ, ഒരു നാടകവും ഇല്ലാതെ സതിയുടെ പേര് പറഞ്ഞല്ലോ. അതുപോലെ ഇസ്ലാമിലെ ഒരെണ്ണം പറയൂ.
ഒഴിവാക്കപ്പെട്ട അനാചാരത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിലനിൽക്കുന്ന അനാചാരങ്ങളെ സംബന്ധിച്ച് ഒരു മതത്തിനും കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഒഴിവാക്ക ഇസ്ലാമിലെ ഏതാണ് പറയൂ? ഇസ്ലാമിന്റെ പറയൂ, ഇസ്ലാമിന്റെ പറയൂ ജയപ്രകാശ്, പറയൂ, പറയൂ, നിങ്ങൾ പറയൂ.
ഏയ്
ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇസ്ലാമിലെ ഒരു അനാചാരത്തിന്റെ പേര് പറയൂ.
ടി ജി മോഹൻദാസ്, ബഹുമാനപ്പെട്ട ടി ജി മോഹൻദാസ് പറഞ്ഞല്ലോ ഒരനാചാരം ഇല്ലെന്ന്.
അതർവൈസ് നിങ്ങളുടെ
അല്ലല്ലല്ല, ബഹുമാനപ്പെട്ട ടി ജി മോഹൻദാസ് മനുഷ്യനെ കബളിപ്പിക്കരുത്.
ഇല്ല, എന്റെ അറിവിലില്ല.
നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു നിങ്ങൾ കളവ് പറഞ്ഞു പോകരുത്.
ഉണ്ടെന്ന് നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾ പറയൂ.
അങ്ങെന്താ പറഞ്ഞത്? അങ്ങയുടെ അഭിപ്രായം പറഞ്ഞത്, അങ്ങയുടെ അങ്ങ പറയുന്നത് ഇസ്ലാം സമൂഹത്തിൽ ഒരനാചാരവും ഇല്ലെന്ന് ടി ജി മോഹൻദാസ് പറയുന്നത് സത്യസന്ധമാണോ അങ്ങ് പറയുന്നത്?
എന്ത് കളവ് പറഞ്ഞു? ആ എന്താ പറഞ്ഞു?
ഇതാണ് നിങ്ങളുടെ കാപട്യം.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഒരേ സമയം ഉണ്ടെന്നും ഒരേ സമയം ഇല്ലെന്നും പറയാനുള്ള നിങ്ങളുടെ ചാതുര്യം ഉണ്ടല്ലോ, ഇതാണ് കാപട്യം.
ആ എന്റെ എന്റെ അറിവിലില്ല, എന്റെ അറിവിലില്ല.
ഈ കാപട്യത്തിന് എന്നെ കിട്ടത്തില്ല.
ശ്രീ ശ്രീ ജയപ്രകാശ്, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ.
എന്റെ നിലപാട്
അദ്ദേഹം ഒരു കാപട്യവും പറഞ്ഞില്ല. അദ്ദേഹം അക്കമിട്ട് ഒന്ന് രണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ താങ്കളോട് അദ്ദേഹം നടത്തിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം പറയൂ എന്നാണ്.
ബഹുമാൻ രോഹിണി ശ്രദ്ധിക്കൂ, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇസ്ലാം മതത്തിൽ
പക്ഷേ താങ്കൾക്കതിന് മറുപടിയില്ല. താങ്കൾക്കതിന് മറുപടിയില്ല മറുപടിയില്ല എന്ന് തന്നെ പറഞ്ഞോളൂ ശ്രീ ജയപ്രകാശ്.
അല്ല, ഇല്ല, എനിക്ക് എനിക്ക് മറുപടി ഉണ്ട്. എന്റെ മറുപടി ഇതാണ്. എന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ. ശ്രീ മോഹൻദാസ് എന്താ പറയുന്നത്? ഇസ്ലാം മതത്തിൽ ഒരു അനാചാരവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമാണോ? അത് കാപട്യമല്ല അദ്ദേഹത്തിന്റെ.
ശ്രീ ജയപ്രകാശ്, ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മറു ചോദ്യമായി തിരിച്ചു ചോദിക്കാൻ പറ്റുന്നത്?
ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ആർ എസ് എസിന്റെ മുഖ ആർ എസ് എസിന്റെ ആധികാരിക ലേഖ
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീഷ. ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
ഞാൻ കാപട്യ ശരി, ഞാൻ കാപട്യം പറഞ്ഞു.
വിചാരധാരയിൽ തന്നെ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ സത്യം പറയൂ, നിങ്ങൾ സത്യം പറയൂ ജയപ്രകാശ്.
നിങ്ങള് നിങ്ങള് നിങ്ങൾ കാപട്യമല്ല പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ സത്യം പറയൂ.
നിങ്ങളുടെ വിചാരധാര എന്താ പറയുന്നത്?
ഞാൻ കാപട്യക്കാരനാണ്, ശരി.
ശ്രീ മോഹൻദാസിന്റെ വിചാരധാര എന്താ പറയുന്നത്?
നിങ്ങൾ സത്യസന്ധരാണല്ലോ, നിങ്ങൾ സത്യം പറയൂ.
വിചാരധാര പറയുന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
നമ്മൾ ഹിജാബിന് വേണ്ടി വാദിക്കുന്നു. ഇപ്പൊ നെക്ലൈൻ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തലമുടി മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ആയിക്കോട്ടെ, ഈ ഹിജാബ് എന്ന് പറയുന്ന വേഷം എന്നെ ഒഫൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതും കൂടി പറയട്ടെ. അപ്പൊ അങ്ങനെ ഒരു വേഷം ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുന്നു. പക്ഷെ ആ പ്രകടനത്തിന്റെ അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന കുട്ടി ധരിച്ചിരിക്കുന്നത് അവർ ഈ ക്ലെയിം ചെയ്യുന്നത് പോലെ യൂണിഫോമിന് പുറത്ത് യൂണിഫോമിന്റെ കളറിലുള്ള ഹിജാബ് അല്ല, ശരീരമാകെ മൂടുന്ന കറുത്ത വസ്ത്രമാണ്. നമ്മുടെ നാട്ടിൽ അതിന് പർദ്ദ എന്നോ മറ്റോ ആണ് പറയുന്നത്. പുറത്ത് സംഘടിച്ചിരിക്കുന്ന എല്ലാ കുട്ടികളും അത് തന്നെയാണ്. കർണാടകത്തിലുള്ള ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളിൽ ധരിച്ചിരിക്കുന്ന ആൾക്കാർ ധരിച്ചിരിക്കുന്നതൊക്കെയും
ഈ ഈ സമരത്തിന്റെ കാര്യത്തിൽ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളെ പഴിക്കുന്നതിൽ ഒരു കാര്യവുമില്ല ശ്രീ ശ്രീജിത്ത്. കാരണം ഇപ്പുറത്ത് ഈ വിദ്യാർത്ഥികളെന്ന പേരിൽ ഈ കാവി തലപ്പാവുമായി സമരം ചെയ്യുന്ന ആളുകൾ പലരും വിദ്യാർത്ഥികൾ പോലുമല്ല.
അല്ല, ഞാൻ അതിനെ കൂടി ചേർത്താണ്
എന്നൊക്കെയോ ആ കോളേജിൽ പഠിച്ചു പോയവർ, പുറത്തു നിന്ന് വരുന്ന ആളുകൾ, ഇവരൊക്കെയാണ് ഈ കാവി തലപ്പാവും ഷോളും ഒക്കെയായി വിദ്യാർത്ഥികളെന്ന പേരിൽ സമരം നടത്തുന്നത്.
വിനു. തീർച്ചയായും ഞാൻ അതിനെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നോക്കൂ, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവർ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ പണ്ട് പഠിച്ചിരുന്ന ആൾക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ്? ഇവരുടെ മുഖം കണ്ടതുകൊണ്ടാണ്. നേരെ മറിച്ച് ദാ ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? അത് അവിടെ പഠിച്ച വിദ്യാർത്ഥിയാണോ, പൂർവ്വ വിദ്യാർത്ഥിയാണോ, വിദ്യാർത്ഥിയുടെ ആരെങ്കിലുമാണോ, പുരുഷനാണോ സ്ത്രീയാണോ എന്ന് അറിയാൻ കഴിയില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കാരണം ഇവരിവിടെ ഹിജാബ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിട്ടിരിക്കുന്നത് നിക്കാബാണ്. ഇത് കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണെന്ന രീതിയിൽ ഇന്ന് വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഹിജാബിനുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് നിക്കാബും പർദ്ദയുമാണ് ധരിച്ചിരിക്കുന്നത്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.